ദൈവവചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. 104-ാം സങ്കീർത്തനം 4-ാമത്തെ വാക്യം. Psalms 104 verse 4. 104-ാം സങ്കീർത്തനം 4-ാം വാക്യം.
അവൻ കാറ്റുകളെ തന്റെ ദൂതന്മാരും
അവൻ കാറ്റുകളെ തന്റെ ദൂതന്മാരും
അഗ്നിജ്വാലയെ തന്റെ ശുശ്രൂഷകന്മാരുമാക്കുന്നു.
മതി. കാറ്റുകളെ തന്റെ ദൂതന്മാർ ആക്കുന്ന ദൈവം. അപ്പൊ ദൈവത്തിന് വഴികളുണ്ട് കേട്ടോ. ദൈവത്തിന് വഴികളുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതിനെ പോലെയല്ല, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ദൈവത്തിന് പദ്ധതികൾ, വഴികളുണ്ട് എന്നുള്ള കാര്യം നാം മറക്കരുത്. കടന്നലിനെ അയപ്പിച്ച് യുദ്ധം ചെയ്തവനാ നമ്മുടെ ദൈവം. സ്തോത്രം. ആകാശത്തുനിന്ന് കല്ല് പെയ്യിപ്പിച്ച് യുദ്ധം ചെയ്യിപ്പിച്ചവനാ നമ്മുടെ ദൈവം. നമ്മുടെയൊക്കെ മനസ്സിന് അപ്പുറത്തായി, നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്തായി ദൈവത്തിന് വഴികളുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. വേദപുസ്തകത്തിൽ അല്പസമയമുള്ളല്ലോ, 12:30 ആകുമ്പം നമുക്ക് യൂത്തിൻ്റെ മീറ്റിംഗ് ആരംഭിക്കണമല്ലോ. വേദപുസ്തകത്തിൽ ഒരാറ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വിൻഡിനെ കുറിച്ച്, അതായത് 6 വ്യത്യസ്ത കാറ്റുകളെ കുറിച്ചൊന്ന് സംസാരിച്ചിരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുക. ശ്രദ്ധിക്കണം, കാറ്റുകളെ തൻ്റെ ദൂതന്മാരാക്കുന്നവൻ. 6 കാറ്റുകൾ ഒത്തിരിയുണ്ട് എൻ്റെ പക്കൽ. ഞാൻ അതിൻ്റെ നോട്ട്സൊക്കെ ഉണ്ട്. ചുഴലിക്കാറ്റുണ്ട്, പടിഞ്ഞാറൻ കാറ്റുണ്ട്, കിഴക്കൻ കാറ്റുണ്ട്, തെന്നിക്കാറ്റുണ്ട്, വടതിക്കാറ്റുണ്ട്, പിന്നെ ചുഴലിക്കാറ്റുണ്ട്, പെരുങ്കാറ്റുണ്ട്, കൊടുങ്കാറ്റുണ്ട്, ഒത്തിരി കാറ്റുകൾ അതിൻ്റെ നോട്ട്സൊക്കെ ഉണ്ട്. അതിലെല്ലാത്തിലേക്കും പോകുന്നില്ല. എന്നാൽ ഒരു 6 വ്യത്യസ്തമായ കാറ്റുകൾ, അതിന് ഞാൻ ചില അർത്ഥങ്ങളും കൊടുത്തിട്ടുണ്ട്, വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ കാറ്റ് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 9-ാമത്തെ വാക്യം. Ezekiel chapter 37 verse 9.
അപ്പോൾ അവൻ എന്നോട് കൽപ്പിച്ചത്, കാറ്റിനോട് പ്രവചിക്കുക, മനുഷ്യപുത്ര, നീ പ്രവചിച്ച് കാറ്റിനോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ശ്വാസമേ, നീ നാല് കാറ്റുകളിൽ നിന്നും വന്ന് ഈ നിഹിതന്മാർ ജീവിക്കേണ്ടതിന് അവരുടെ മേൽ ഊതുക.
ആ ആ ആ ആ ആ മതി മതി മതി. ഒന്നാമത്തെ കാറ്റ് വീണ്ടും ജനനത്തിന്റെ കാറ്റ്.
വീണ്ടും ജനനത്തിന്റെ കാറ്റ്. ഒരിക്കൽ ജനിച്ചവരാ ഇവര്, ഇല്ലേ? അസ്ഥികളല്ലേ അത്. അപ്പൊ ഒരിക്കൽ മനുഷ്യരായിരുന്നവരാ. അവരുടെ ജീവൻ നഷ്ടപ്പെട്ട് വെറും അസ്ഥിക്കൂനയായിട്ട് അവിടെ കിടക്കുക. ആ അസ്ഥിക്കൂനകളിൽ ജീവൻ പിടിപ്പിക്കേണ്ടതിന് ഒരു കാറ്റ് വീശി. വീണ്ടും ജനനത്തിന്റെ കാറ്റ് കൃപയാൽ നമ്മയൊക്കെ വീണ്ടും ജനനത്തിലേക്ക് കൊണ്ടുവരുവാൻ വലിയവനായ ദൈവം ഈ കാറ്റ് നമ്മുടെ മേൽ അടുപ്പിച്ചത് ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ കഴിയും. വീണ്ടും ജനനത്തിന്റെ കാറ്റ് മാനസാന്തരത്തിലേക്ക് നയിക്കും. അതുകൊണ്ടാ കർത്താവ് നിക്കോദമസിനോട് പറഞ്ഞു, നിക്കോദമസേ, Verily, verily, I say unto thee, except a man be born again, he cannot see the kingdom of God. ആമീൻ ആമീൻ, ഞാൻ നിന്നോട് പറയുന്നു, നീ വീണ്ടും ജനിച്ചില്ല എങ്കിൽ സ്വർഗരാജ്യം കാണുവാനൊക്കത്തില്ല. സ്തോത്രം. അപ്പോൾ ഒരു വീണ്ടും ജനനം ദൈവം കൃപയാൽ നമ്മുടെ ജീവിതത്തിൽ ആ വീണ്ടും ജനനത്തിൻ്റെ കാറ്റടുപ്പിച്ചതോർത്ത് കരമുയർത്തി ഒരു ഹല്ലേലൂയ പറയാ. രണ്ടാമത്തെ കാറ്റ് പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 21, 22 വാക്യങ്ങൾ. Exodus chapter 14 verses 21 and 22.
മോശ കടൽമേൽ കൈനീട്ടി. യഹോവ അന്ന് രാത്രി മുഴുവനും മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിച്ച് ഉണങ്ങിയ നിലമാക്കി.
ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് മതി. ഈ കാറ്റ് ഏതെന്ന് ഞാൻ പറയാം, സ്നാനത്തിന്റെ കാറ്റ്. ഒന്ന് വീണ്ടും ജനനത്തിന്റെ കാറ്റ്, രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്ന കാറ്റ്. രണ്ടാമത്തെ കാറ്റ് സ്നാനത്തിന്റെ കാറ്റ്. രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ, വീണ്ടും ജനനം പ്രാപിച്ചവർ എന്ത് ചെയ്യണം? ഈ കാറ്റ് അനുഭവിക്കണം, സ്നാനപ്പെടണം. സ്നാനത്തിന്റെ കാറ്റ് ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന് ചെങ്കടലിന്റെ മുമ്പിലെത്തിച്ച് ദൈവം തമ്പുരാൻ ഒരു കാറ്റടിപ്പിച്ച് ആ ചെങ്കടലിനെ രണ്ടായി വിഭജിച്ച് അവരെ ആ കടലിൽ കൂടി അക്കരെ കയറ്റി. നമ്മൾ കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ ഒന്നാം ലേഖനം എടുക്കണ്ട, 10-ാം അധ്യായം 1 മുതലുള്ള വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവർ ആമേൻ മേഘത്തിന് കീഴിലും ആമേൻ അതേ വെള്ളത്തിൽ കൂടിയും കടന്ന് മോശയോട് ചേർന്നു. അപ്പൊ സ്നാനം കാണിക്കുന്നത് യേശുവിനോട് ചേരുവാനാ. Praise the Lord. അപ്പൊ രണ്ടാമത്തെ കാറ്റാണ് സ്നാനത്തിന്റെ കാറ്റ്. അത് നമുക്ക് അനുഭവിപ്പാനിടയായല്ലോ. അതോർത്ത് കരമുയർത്തി സ്തോത്രം ചെയ്യാം.
സ്നാനത്തിൻ്റെ കാറ്റ് അനുഭവിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം ആ കാറ്റ് നിങ്ങളുടെ മേൽ വീശാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കണം. സ്തോത്രം. അതിന് മൂന്നാമത്തെ കാറ്റ്, മൂന്നാമത്തെ കാറ്റ് അപ്പോസ്തല പ്രവർത്തികൾ 2-ാം അധ്യായം 2-ാമത്തെ വാക്യം, Acts chapter 2 verse 2.
പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് നിന്നൊരു മുഴക്കമുണ്ടായി.
ആ ആ
അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു.
ആ
ഒരു മുഴക്കം നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി.
ആ ആ
അവർ ഓരോരുത്തന്റെ മേൽ അത് മേൽ പതിഞ്ഞു.
മതി മതി. ഈ കാറ്റ് നമുക്കറിയാം, പരിശുദ്ധാത്മാവാകുന്ന കാറ്റ്, പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ്. അപ്പൊ ഒന്ന് മാനസാന്തരത്തിന്റെ കാറ്റ്, വീണ്ടും ജനനത്തിന്റെ കാറ്റ്. രണ്ട് സ്നാനത്തിന്റെ കാറ്റ്. മൂന്ന് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിന്റെ കാറ്റ് നമ്മുടെ മേൽ വീശണം. സ്തോത്രം. അത് കാറ്റായി കടന്നു വരും. അത് ചിലപ്പോൾ തീ പോലെ ഇറങ്ങി വരും. ആമേൻ. പരിശുദ്ധാത്മാവിന്റെ കാറ്റ് നമ്മൾ അവൻ അടുപ്പിച്ചതോർത്ത് നമ്മുടെ കരമുയർത്തി സ്തോത്രം ചെയ്യാം. അത് പ്രാപിക്കാത്തവർ എത്രയും വേഗം ദൈവത്തോട് പ്രാർത്ഥിച്ചോണം, കർത്താവേ ആ പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് എൻ്റെ മേലൊന്ന് അയക്കണമേ, അയക്കണമേ, അയക്കണമേ. കൃപയാൽ 1972 മെയ് മാസം 16-ാം തീയതി അതിരാവിലെ 10:30 മണിക്ക് ദൈവം ആ പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് എൻ്റെ മേലടിച്ചു, എൻ്റെ മേലടിപ്പിച്ചു. സ്തോത്രം, ആമേൻ. അന്ന് മുതൽ ആ പരിശുദ്ധാത്മാവിനാൽ ദൈവം എന്നെ നിയന്ത്രിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാ. കരമുയർത്തിയൊരു ഹല്ലേലൂയ പറയാം. അപ്പൊ മൂന്നാമത്തെ കാറ്റ് പരിശുദ്ധാത്മാവിന്റെ കാറ്റ്. അത് നമ്മുടെ മേൽ വീശിയേ മതിയാവും. ഇത് ചിലർക്കൊക്കെ സംശയമുണ്ട്, പരിശുദ്ധാത്മാവിനെ വേണമോ, പ്രാപിക്കണമോ, ഈ അന്യഭാഷ പറയേണ്ട കാര്യമുണ്ടോ? വന്നൊന്ന് കൈയടിച്ചൊരു പാട്ടും പാടി വചനവും കേട്ടേച്ചങ്ങ് പോയാൽ പോരെ, സ്വോത്രകാഴ്ചയും ഇട്ടേച്ചങ്ങ് പോയാൽ പോരെ? അല്ല. അതുകൊണ്ട് അപ്പച്ചൻ കൈ കാണിക്കുന്നല്ലെന്ന് അല്ല. സ്തോത്രം, ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് നമ്മുടെ മേൽ വീശിയേ മതിയാവൂ. ആത്മശക്തി നമ്മുടെ മേൽ ഇറങ്ങിയേ മതിയാവൂ. എന്തിനു വേണ്ടിയാ ആത്മാവിൻ്റെ കാറ്റ് അവൻ നമ്മുടെ മേൽ അടിപ്പിച്ചത്? ദൈവത്തെ ആരാധിപ്പാൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ശമര്യക്കാരി സ്ത്രീയുമായുള്ള സംഭാഷണ മധ്യേ ഇങ്ങനെ പറയുകയുണ്ടായി, സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്നു, ആരാധിക്കുന്നു. അപ്പൊ ദൈവത്തെ ആരാധിപ്പാൻ ആത്മനിറവ് വേണം. അതിന് പ്രാധാന്യമുള്ളത് കൊണ്ടാണ് അപ്പോസ്തലപ്രവൃത്തി എടുക്കേണ്ടത്. 19-ാം അധ്യായം 1-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, അപ്പല്ലോസ് കൊരിന്തിലിരിക്കുമ്പോൾ പൗലോസ് ഉൾപ്രദേശങ്ങളിൽ കൂടി സഞ്ചരിച്ച് എഫെസോസിലെത്തി. അവിടെ കുറേ ശിഷ്യന്മാരെ കണ്ട് അവരോട് ചോദിക്കുക, നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ? ഉണ്ടോ?
അത്ര മാത്രം പ്രാധാന്യമുണ്ട് ആത്മാവിൽ നിറഞ്ഞ് ദൈവത്തെ ആരാധിക്കുന്നു. അപ്പൊ നോക്കിയേ, ഒന്നാമത്തെ കാറ്റ് വീണ്ടും ജനനത്തിൻ്റെ കാറ്റ്, രണ്ടാമത്തെ കാറ്റ് സ്നാനത്തിൻ്റെ കാറ്റ്, മൂന്നാമത്തെ കാറ്റ് പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ്. ഇനി നാലാമത്തെ കാറ്റ്, പരിശുദ്ധാത്മാഭിഷേകമൊക്കെ പ്രാപിച്ചാലും ചിലരുടെയൊക്കെ ജീവിതത്തിൽ ഈ ചെറിയ ചെറിയ പിന്മാറ്റങ്ങളുണ്ട്, ബാക്ക് സ്ലൈഡിങ്, ചെറിയ ചെറിയ പിന്മാറ്റം. പണ്ടത്തെ പോലെ പ്രാർത്ഥനയില്ല, പണ്ടത്തെ പോലെ ആരാധനയില്ല, പണ്ടത്തെ പോലെ ആത്മതപനമില്ല, പണ്ടത്തെ പോലെ സഭായോഗമില്ല. സഭായോഗം മുടക്കുന്നവരുണ്ട് കൂടെ കൂടെ വല്ലപ്പോഴുമൊക്കെ പല പല കാരണങ്ങൾ പറഞ്ഞ് കൂട്ടായ്മയൊക്കെ മുടക്കും, ഉപവാസം മുടക്കും, പ്രാർത്ഥന മുടക്കും. അങ്ങനെ ചെറിയ ചെറിയ പിന്മാറ്റം. ആരെപ്പോലെ എന്നറിയോ? ഹോശേയ പ്രവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എഫ്രൈം അവൻ്റെ ശരീരത്തിൽ അവൻ്റെ വസ്ത്രത്തിൽ അവിടെ അവിടെയായി പുഴുക്കുത്ത് വീണിരിക്കുന്നു. അവൻ മറിച്ചിടാത്ത, അതായത് ഒരു വശം മാത്രം വെന്തിട്ടുണ്ട്, മറുവശം വെന്തിട്ടില്ല. സ്തോത്രം. അവൻ്റെ തലമുടി അവിടെ അവിടെ എന്ത് ചെയ്തിരിക്കുന്നു? നരച്ചിരിക്കുന്നു. ഇതൊന്നും ഇവൻ അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പിന്മാറ്റം, ചെറിയ ചെറിയ പിന്മാറ്റം. അവർക്കെതിരെ ഒരു കാറ്റടിപ്പിക്കും ദൈവം, അവർക്കെതിരെ ഒരു കാറ്റടിപ്പിക്കും ദൈവം. യോനായുടെ പുസ്തകം 1-ാം അധ്യായം 4-ാം വാക്യം, Jonah chapter 1 verse 4.
യഹോവയോ സമുദ്രത്തിൽ ഒരു പെരുങ്കാറ്റടിപ്പിച്ച്
ഒരു പെരുങ്കാറ്റ് അവൻ അടുപ്പിച്ചു.
കപ്പൽ തകർന്നു പോകുവാൻ തക്കവണ്ണം.
യോനായോട് ദൈവം പറഞ്ഞു, യോനായേ, നീ നിനവയിലേക്ക് പോ, അവിടെ ചെന്ന് അവരോട് പ്രസംഗിക്ക്, അവർ മാനസാന്തരപ്പെടട്ടെ. യോന എന്തറിയോ? ഓ, ഞാൻ പൊക്കോളാം. നേരെ വന്ന് തുറമുഖത്തെത്തി തർസീസിലേക്ക് ഒരു കപ്പൽ കിടക്കുന്ന കണ്ടു. അവൻ കൂലി കൊടുത്ത് അതിലോട്ട് കയറി നേരെ തർസീസിലോട്ട് യാത്ര. ദൈവം തമ്പുരാൻ വിടുവോ? ദൈവത്തിൻ്റെ പദ്ധതിയെ മറിച്ചിടാൻ, ദൈവത്തിൻ്റെ ഹൂഡാമാന വാക്ഷിയാല അവൻ്റെ ആലോചനയെ തകർക്കുവാൻ ആരൊക്കെ പരിശ്രമിച്ചാലും അവർക്കെതിരെ ദൈവം ഒരു പെരുങ്കാറ്റടിപ്പിക്കും. ഞാൻ അതിന് കൊടുത്തിരിക്കുന്ന പേര് ശിക്ഷിക്കുന്ന കാറ്റ്. ശിക്ഷിക്കുന്ന കാറ്റ്, ശിക്ഷിക്കുന്ന കാറ്റ്. കൂടെ കൂടെ രണ്ടടി രണ്ട് ഈ ശിക്ഷിക്കുന്ന ഓരോ കാറ്റിങ്ങനെ അടുപ്പിച്ചെങ്കിലേ ചിലരൊക്കെ ഒന്ന് നേരെയാകത്തുള്ളൂ. സ്തോത്രം. അപ്പൊ ശിക്ഷിക്കുന്ന കാറ്റുണ്ട്. എന്തിനാ അവിടെ ശിക്ഷിക്കുന്ന കാറ്റ് വന്ന്? ദൈവത്തിന്റെ വഴി വിട്ട് ഇവൻ മാറിയത് നിമിത്തം, ദൈവത്തിന്റെ ആലോചന വിട്ട് അവൻ വ്യതിചലിച്ചത് നിമിത്തം അവനെ നേരെ കൊണ്ടുവരാൻ വേണ്ടി ശിക്ഷിക്കുന്ന കാറ്റ് ദൈവം അടുപ്പിച്ചെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ ഓർപ്പിക്കട്ടെ, നമ്മുടെ നേർക്ക് ആ ഒരു കാറ്റ് വരാതിരിപ്പാൻ നാം സൂക്ഷിച്ചോണം. സ്തോത്രം.
സ്വോത്രം. അപ്പൊ നാലാമത്തെ കാറ്റ് ശിക്ഷിക്കുന്ന കാറ്റ്. ഇനി അഞ്ചാമത്തെ കാറ്റ്, മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 37-ാമത്തെ വാക്യം, മാർക്ക് ചാപ്റ്റർ 4 വേഴ്സ് 37.
അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി.
ആ
പടകിൽ തിര തള്ളി കയറുക കൊണ്ട് അത് മുങ്ങുമാറായി.
ആ ആ
അവൻ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു.
ശ്രദ്ധിച്ചേ, കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, വരിക നമുക്ക് അക്കരയ്ക്ക് പോകാം. അക്കരെ ഗദരദേശമാണ്, 2.5 ഗോത്രം പാർക്കുന്ന ദേശം, രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതിഗോത്രവും പാർക്കുന്ന ദേശം. അവരും സുവിശേഷം കേൾക്കണമല്ലോ. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, വരിക നമുക്ക് അക്കരയ്ക്ക് പോകാം. ഇവർ പടകേറി. കർത്താവ് അമരത്ത് കിടക്കുക. കിടന്ന പാടെ കർത്താവ് അങ്ങ് ഉറങ്ങിപ്പോയി, ക്ഷീണം. കാരണം രാത്രിയിലൊന്നും ഉറക്കമില്ല. കർത്താവ് ഉറങ്ങുന്ന എപ്പോഴാണെന്നറിയാമോ? ഈ ഈ ഈ ബോട്ടെ പോകുമ്പോൾ, യാത്രയും പോകുമ്പോഴൊക്കെയാണ് കർത്താവിൻ്റെ ഉറക്കം, അല്ലേ? നമ്മുടെ ഉറക്കമൊക്കെ ചിലപ്പോൾ ബസ്സിൽ കയറുമ്പോൾ, ട്രെയിനിൽ കയറുമ്പം, ഫ്ലൈറ്റിൽ കയറുമ്പോഴൊക്കെ നമ്മൾ ഉറങ്ങുന്നത്. കാരണം രാത്രിയിലൊന്നും ഉറക്കമില്ല. സുവിശേഷം, പ്രാർത്ഥന, പ്രവർത്തനം, അങ്ങനെ വ്യാപൃതരായിരിക്കും. നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് അതൊന്നുമില്ല പാസ്റ്ററെ, ഞങ്ങൾ രാത്രി കൂർക്കം വലിച്ച് ഉറങ്ങുന്നവരാണ്. സ്തോത്രം, സ്തോത്രം. യേശുവിൻ്റെ ഉറക്കം എന്ന് പറയുന്നത് യാത്ര പോകുമ്പോഴൊക്കെയാണ്. കാരണം രാത്രി മുഴുവനും അവന് ആ മലയിൽ, അല്ലേ, ഒലിവുമലയിൽ അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവമാണ് കർത്താവിനുള്ളത്. ഈ കർത്താവ് ഈ പടകിൽ അമരത്ത് തലവെച്ചുറങ്ങുക. ശിഷ്യന്മാർ പടക് മുമ്പോട്ട് നീക്കി പങ്കായമെടുത്ത് തുഴഞ്ഞിങ്ങനെ പോവുക. അല്പദൂരം പോയി കഴിഞ്ഞപ്പോൾ കടലിൽ ഒരു
കാറ്റുണ്ടായി.
ചുഴലിക്കാറ്റ്. അത് തിരമാലകളെ ഉയർത്തി പടകിലേക്ക് വെള്ളം തള്ളിക്കയറ്റി. ശ്രദ്ധിക്കൂ, ഈ കാറ്റിന് ഞാൻ ഇട്ടിരിക്കുന്ന പേര് പ്രതികൂലത്തിൻ്റെ കാറ്റ്. പ്രതികൂലത്തിൻ്റെ കാറ്റ്. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൻ്റെ നേർക്ക് ഹോ ഹോഷ റമന ഹൈഡമനഗതിയ പ്രതികൂലത്തിൻ്റെ കാറ്റുകൾ ആഞ്ഞടിക്കും. ആമീൻ. കഷ്ടതയുടെ കാറ്റുകൾ ആഞ്ഞടിക്കും. ഒന്നും നിലനിൽക്കാൻ കഴിയത്തില്ല. എങ്ങനെ നിലനിൽക്കും, എങ്ങനെ ജീവിക്കും, എങ്ങനെ ഒരു സ്റ്റെപ്പ് മുൻപോട്ട് വെക്കും എന്ന് ചിന്തിക്കത്തക്ക നിലവാരത്തിൽ നിനക്കെതിരെ, നിന്റെ പടകിനെതിരെ ആമീൻ ചുഴലിക്കാറ്റ് കടന്നു വരും. ഒറ്റ കാര്യം ചെയ്താൽ മതി, അമരത്ത് തലവച്ചുറങ്ങുന്ന ഗുരുവിനെ എന്ത് ചെയ്യാം? തട്ടി ഉണർത്തി, തട്ടി ഉണർത്തിയാൽ മതി. അവൻ എഴുന്നേറ്റ് നിന്റെ പടകിന് നേർക്ക് കടന്നു വരുന്ന പ്രതികൂലം എന്ത് ഓ ഊടാ റവ ശാന്താന മൗഡമാന ഹൈഡമനഗതിയ നിന്റെ ജീവിതത്തിന് നേരെ കടന്നു വരുന്ന പ്രതികൂലത്തെ, പ്രതികൂലത്തെ, പ്രതികൂലത്തെ അവൻ ശാസിപ്പാൻ ശക്തനാ. ആജാ മാന വൈഡ ലമന. ഓ ഹല്ലേലൂയ.
Praise the Lord. അപ്പൊ പ്രതികൂലത്തിന്റെ കാറ്റ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും, കഷ്ടതയുടെ കാറ്റ്. ഒറ്റ കാര്യം ചെയ്താൽ മതി, അമരത്തുറങ്ങിക്കിടക്കുന്ന കർത്താവിനെ തട്ടി. നമ്മുടെ പടകിൽ യേശുവുണ്ട്, നമ്മുടെ ജീവിത പടകിൽ യേശുവുണ്ട്, നമ്മുടെ കുടുംബമാകുന്ന പടകിൽ യേശുവുണ്ട്. അവനെ ഒന്ന് ഉണർത്തിയാൽ മതി. യേശുവേ, ദാവീദ് പുത്രാ, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചാൽ മതി. ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. നിലവിളിച്ചാൽ മതി, നിലവിളിച്ചാൽ മതി. ശ്രദ്ധിക്കൂ, ഒന്നാമത്തെ കാറ്റ് വീണ്ടും ജനനത്തിൻ്റെ കാറ്റ്, രണ്ടാമത്തെ കാറ്റ് സ്നാനത്തിൻ്റെ കാറ്റ്, മൂന്നാമത്തെ കാറ്റ് പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ്, നാലാമത്തെ കാറ്റ് ശിക്ഷിക്കുന്ന കാറ്റ്, ശിക്ഷിക്കുന്ന കാറ്റ്, അഞ്ചാമത്തെ കാറ്റ് കഷ്ടതയുടെ പ്രതികൂലത്തിൻ്റെ കാറ്റ്. അയ്യോ, ഒരു സ്റ്റെപ്പ് മുൻപോട്ട് വെക്കാൻ കഴിയാതെ, മുൻപോട്ട് പോകാൻ കഴിയാതെ, അവൻ എങ്ങനെ ജീവിക്കും, എങ്ങനെ ഓരോ ദിവസം മുൻപോട്ട് തള്ളിവിടും, എങ്ങനെ കുഞ്ഞിൻ്റെ ഫീസ് അടയ്ക്കും, അവൻ എങ്ങനെ ലോൺ അടച്ചു തീർക്കും, എങ്ങനെ മുൻപോട്ട് കഴിയും. അവൻ കഷ്ടതയുടെ ക്ലേശിപ്പിക്കുന്ന കാറ്റുകൾ ജീവിതത്തിന് നേരെ കടന്നു വരുമ്പോൾ യേശുവിനെ തട്ടി ഉണർത്തുക. സ്തോത്രം. ഏഴാമത്തതും ആറാമത്തതും ഒടുവിലത്തതുമായ കാറ്റ്. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം രണ്ടാം അധ്യായം 11-ാമത്തെ വാക്യം. 2 King chapter 2 verse 11.
അവർ സംസാരിച്ചു കൊണ്ട് നടക്കുമ്പോൾ അഗ്നിരഥവും അഗ്നി അശ്വങ്ങളും വന്ന് അവരെ തമ്മിൽ വേർപിരിച്ചു.
ആ ആ അടുത്തത്
അങ്ങനെ ഏലിയാവ് ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് കയറി.
ചുഴലിക്കാറ്റ്, ചുഴലിക്കാറ്റ്. ആ ആറാമത്തെ കാറ്റ് ഞാൻ അതിനിട്ടിരിക്കുന്ന പേര് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മെ എടുക്കപ്പെടാൻ ദൈവം അയക്കുന്ന കാറ്റ്. സ്തോത്രം. ഈ മണ്ണിൽ നിന്ന് വിണ്ണിലേക്ക് നമ്മളെ എടുക്കേണ്ടതിന്, കൊണ്ടുപോകേണ്ടതിന് ദൈവം ഒരു കാറ്റടിപ്പിക്കും. നമുക്ക് എത്ര പേർക്ക് ആ കാറ്റിനായി കാത്തിരിക്കാൻ കഴിയും? എത്ര പേർ ദൈവത്തോട് ആത്മാർത്ഥമായി പറയും, കർത്താവേ, അപ്പ, ഇന്ന് ആ കാറ്റ് എൻ്റെ മേലൊന്ന് അടിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, ഇന്ന് ഞങ്ങളുടെ സഭയിൽ ആ കാറ്റടിപ്പിച്ചെങ്കിൽ കൊള്ളായിരുന്നു, നിന്റെ സന്നിധിയിലേക്ക് ചേർക്കപ്പെടാൻ ഈ മണ്ണിൽ നിന്ന്, ഈ ഭൂമിയിൽ നിന്ന് കർത്താവേ നിന്റെ സന്നിധിയിൽ ആ ആയാറിൽ എത്തിച്ചേരുവാൻ ആ കാറ്റൊന്നടിപ്പിക്കണമേ എന്ന് ആത്മാർത്ഥമായി ദൈവത്തോട് പറയുന്ന എത്ര പേർ ഇതിനകത്തുണ്ട്?
സ്തോത്രം. കർത്താവ് പറഞ്ഞു, വെളിപ്പാട് പുസ്തകം ഏറ്റവും ഒടുവിലത്തെ വാക്യം, ഏറ്റവും ഒടുവിലത്തെ രണ്ട് വാക്യങ്ങൾ കർത്താവ് പറഞ്ഞു, ഇതാ ഞാൻ വേഗം വരുന്നു. ഒരു കാറ്റ് നിങ്ങളുടെ മേൽ അടുപ്പിച്ച് നിങ്ങളെ ചേർക്കാൻ ഞാനിതാ വേഗം വരുന്നു. അപ്പൊ സഭ പറഞ്ഞത് കേൾക്കണോ? ആമേൻ കർത്താവേ വേഗം. വായിച്ചേ ആ വാക്യം ഒന്ന് വായിച്ചേ.
അതെ, ഇത് സാക്ഷീകരിക്കുന്നവൻ അതേ ഞാൻ വേഗം വരുന്നു എന്ന് അരുളി ചെയ്യുന്നു.
ആ ആ കർത്താവ് പറഞ്ഞു ഞാനിതാ വേഗം വരുന്നു എന്ന്. അടുത്തു
ആമേൻ. കർത്താവായ യേശുവേ വരേണമേ.
ആ ആണ്ടോ സഭ പറഞ്ഞത് എന്താണെന്നറിയാം? ആമേൻ കർത്താവായ യേശുവേ വരണം കേട്ടോ, വരാതൊന്നും ഇരിക്കരുത്, നീ വരണം, വരണമേ കേട്ടോ, വരാതൊന്നും ഇരിക്കരുത്, വരണം. പക്ഷെ ഇപ്പോഴൊന്നും വരണ്ട, എൻ്റെ മോളെ കെട്ടിച്ചയക്കാനുണ്ട്, എൻ്റെ മോനൊരു നല്ല പെൺകുട്ടിയെ കണ്ടുപിടിച്ച് വിവാഹം കഴിപ്പിക്കാനുണ്ട്, നല്ലൊരു വീട് വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, നല്ലൊരു വാഹനം, ഒരു 4 വീലുള്ള വാഹനം വാങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ നീ വന്നാൽ മതി. ആണോ? ആണോ? Praise the Lord, praise the Lord. നമുക്ക് ദൈവത്തോട് ആത്മാർത്ഥമായി പറയാം, അപ്പ ആ ചുഴലിക്കാറ്റ് എൻ്റെ മേൽ അയക്കണമേ, ആ ചുഴലിക്കാറ്റ് എൻ്റെ മേൽ വീശിപ്പിക്കണമേ. ഇന്ന് പകൽക്കാലം എത്ര പേർ ദൈവത്തോട് പ്രാർത്ഥിക്കും? നമ്മെ കൊണ്ടുപോകാൻ ഒരു കാറ്റ് വരുന്നുണ്ട് കേട്ടോ. നമ്മെ കൊണ്ടുപോകാൻ, കർത്തൃസന്നിധിയിലേക്ക് ചേർക്കുവാൻ ഒരു കാറ്റ് ദൈവം അടുപ്പിക്കുന്നുണ്ട്. ഹൂറാബാബ ശന്തനാഥ വൈഡമന ഹതരഘടക അൽമന ദിഗൽക്കജാരതി. ആ കാറ്റിനായി പ്രതീക്ഷിച്ചുകൊണ്ട് ആമേൻ, എത്രയും വേഗം ആമേൻ കർത്താവേ നീ വരണം. കർത്താവ് പറയുന്നത് ഇതാ ഞാൻ വേഗം. വെളിപ്പാട് പുസ്തകം പഠിച്ചാൽ 5 കർത്താവ് പറഞ്ഞ കാര്യമുണ്ട്. ഇതാ ഞാൻ വേഗം വരുന്നു, ഇതാ ഞാൻ വേഗം വരുന്നു, 5. ഈ ഒടുവിലത്തെ അധ്യായത്തിൽ തന്നെ 3 കർത്താവ് പറയുന്നുണ്ട് ഇതാ ഞാൻ വേഗം വരുന്നു. ബാക്കി രണ്ടെണ്ണം മുൻപുള്ള അധ്യായങ്ങളിലാണ്. സ്തോത്രം. കർത്താവിന് ധൃതിയ വരാനായിട്ട്. എന്തിനാണെന്നറിയോ? തൻ്റെ മണവാട്ടിയെ ചേർക്കാൻ അല്ലേ? കല്യാണം കഴിക്കാനിരിക്കുന്ന ചെറുപ്പക്കാരോട് ചോദിച്ചു നോക്കിയാൽ അവരൊക്കെ പറയും ധൃതിയാ, എൻ്റെ മണവാട്ടി എവിടെ ഉണ്ട് എവിടെ ഉണ്ടെന്ന് അറിയത്തില്ല അല്ലേ? സ്തോത്രം. മണവാട്ടിയെ ചേർക്കാൻ, മണവാട്ടിയെ കാണാൻ. പെൺകുട്ടികളോട് ചോദിച്ചു നോക്കി എൻ്റെ മണവാളൻ എവിടെ ഉണ്ട് അല്ലേ? എൻ്റെ പ്രിയൻ എന്ന് വരുമെന്ന് പറഞ്ഞുകൊണ്ടൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ. സ്തോത്രം പോണ്ട്. സ്തോത്രം. മണവാളനെ കാണാൻ, മണവാട്ടിയെ കാണാൻ ചെറുപ്പക്കാർ, യുവാക്കൾ, യുവതി യുവാക്കളൊക്കെ ആവലോടെ കാത്തിരിക്കുക, ആവലോടെ കാത്തിരിക്കുക. സ്തോത്രം. നിങ്ങൾ തന്നെ പോയി ഒന്നും തിരഞ്ഞെടുക്കുന്നു ചെയ്യല്ലേ കേട്ടോ. സ്തോത്രം. സ്തോത്രം. പ്രാർത്ഥിക്കണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവം അതിന് തക്കതായ ഏകാഗികളെ കുടുംബത്തിൽ വസിപ്പിക്കുമാറാക്കുന്ന ആരാ? ദൈവം. പലരും പറയുന്നില്ലല്ലോ.
ദൈവമാണ് ഏകാകികളെ എന്ത് ചെയ്യുന്നത്? കുടുംബത്തിൽ വസിപ്പിക്കുമാറാക്കുന്നത്. മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല എന്ന് ആര് കണ്ടു? ദൈവം കണ്ടിട്ട് ഞാൻ അവന് തക്കതായ ആര്? ദൈവം. ദൈവം അതിനായി കാത്തിരിക്കണം. ദൈവം കൊണ്ടുവരാനായിട്ട് കാത്തിരിക്കണം. സ്തോത്രം. പോട്ടെ, ഞാനത് വിടുക. അപ്പം മണവാളൻ, ക്രിസ്തുവാകുന്ന മണവാളൻ, സഭയാകുന്ന നാമാകുന്ന മണവാട്ടിയെ ചേർക്കാൻ തത്രപ്പെട്ട് നിൽക്കുമ്പം, ധൃതി പിടിച്ച് നിൽക്കുമ്പം നമുക്കും പറയാം, കർത്താവേ നീ ഒന്ന് വാ, നീ ഒന്ന് വാ. ഈ കഷ്ടത നിറഞ്ഞ ലോകത്തിൽ നിന്ന്, ഈ ക്ലേശം നിറഞ്ഞ ലോകത്തിൽ നിന്ന്, ഈ പീഡ നിറഞ്ഞ ലോകത്തിൽ നിന്ന് എനിക്ക് എൻ്റെ അരുമനാഥന്റെ അടുക്കലേക്ക് എത്തിച്ചേരണം. സന്തോഷമുള്ളവർ കൈകളെ തട്ടി ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഓ, അവൻ വരാറായി, നമ്മുടെ പ്രിയൻ വരാറായി, അവന് കാഹളം കേൾക്കാറായി. ആ ചുഴലിക്കാറ്റ് നിന്നെ കൊണ്ടുപോകാൻ നിന്റെ മേൽ അടിക്കാറായി. പ്രാർത്ഥിക്കും. കരുണാസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നീ കാറ്റുകളെ തൻ്റെ ദൂതന്മാരാക്കുന്ന ദൈവമാണല്ലോ. അപ്പ, 6 വിധത്തിലുള്ള കാറ്റുകളെക്കുറിച്ച് ഞങ്ങൾ കേട്ടു. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ അത് കഴിഞ്ഞ നാളുകളിൽ ആ 5 എണ്ണം അടിച്ചു. ഇനി ഒരു കാറ്റുണ്ട് ഞങ്ങളെ ഈ മണ്ണിൽ നിന്ന് വിണ്ണിലേക്ക് എടുക്കുവാൻ, അങ്ങയുടെ സന്നിധിയിലേക്ക് എത്തിപ്പെടുവാൻ നാഥാ, നീ നിന്റെ ജനത്തെ ചേർക്കുവാനായി അടുപ്പിക്കുന്ന ആ കാറ്റ് എത്രയും വേഗം അവിടുന്ന് വരണമേ, ഞങ്ങളെ ചേർക്കണമേ കർത്താവേ. ഈ സഭയെ, ഇന്ന് പകൽ കൂടി വന്നിരിക്കുന്ന ജനത്തെ അവിടുത്തെ നാമം ചൊല്ലി അടിയൻ്റെ വലതുകരം ഉയർത്തി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരെല്ലാവരും അനുഗ്രഹ വിഷയമായി തീരട്ടെ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. കരമുയർത്തി ഒരു ഹല്ലേലൂയ പറയാം. ശക്തിയോടെ, പൂർണ്ണ ശക്തിയോടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുകളടയ്ക്കാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നാം ഓരോരുത്തരുടെ മേലും ഇന്നോർത്ത് പ്രാർത്ഥിച്ച സകല വിഷയങ്ങളുടെ മേലും ഇന്നും എന്നേക്കും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവരെയും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ജയം നൽകിയ ദൈവത്തിന് കരമുയർത്തി ഹല്ലേലൂയ പറയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. കർത്താവായ യേശുവേ വേഗം വരണമേ. ആമേൻ.